Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിന്റെ അസൈൻമെന്റിന്റെ last date ഇപ്പൊ നിലവിൽ പറയുന്നത് ഫെബ്രുവരി 23-ാം തീയതിയാണ് അല്ലെ? അപ്പൊ ഇന്ന് 21-ാം തീയതി ആയിട്ടുണ്ട്. എത്ര പേര് Assignment Submit ചെയ്തു എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. ഒരുപാട് സ്റ്റുഡൻസ് ഓൺലൈൻ ആയിട്ടാണെന്ന് പറഞ്ഞിട്ട് ഓൺലൈനിന്റെ പുറകെ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ നിലവിൽ ഓൺലൈൻ ആയിട്ടും ഓഫ്ലൈൻ ആയിട്ടും 23 വരെ ലേണേഴ്സ് സെന്ററുകൾ Assignment സ്വീകരിക്കും എന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. ആരെങ്കിലും Assignment ഇനി ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാത്തവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഓഫ്ലൈൻ ആയിട്ട് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം. കാരണം യൂണിവേഴ്സിറ്റിയിൽ, അതായത് നിങ്ങളുടെ ലേണേഴ്സ് സെന്ററുകളിൽ ഇപ്പൊ അവര് നിലവിൽ Assignment സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒരുപാട് കുറച്ച് സ്റ്റുഡൻസ് ഒക്കെ അവിടെ പോയിട്ട് നേരിട്ട് അവർ ഓഫ്ലൈനായിട്ട് തന്നെ Assignment Submit ചെയ്ത് കഴിഞ്ഞു. അപ്പം ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ചെയ്യുകയാണെങ്കിലും സൈറ്റിൽ നിങ്ങളുടെ സ്റ്റുഡന്റ് ലോഗിനിൽ ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈൻ എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് സബ്മിറ്റ് കൊടുക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നിലവിൽ ഇപ്പൊ സൈറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു ഓപ്ഷൻ നിലവിൽ കാണുന്നില്ല. അപ്പം അങ്ങനെ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ ഓഫ്ലൈനായിട്ട് സബ്മിറ്റ് ചെയ്ത് അവിടെ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് കൊണ്ട് കൊടുക്കാം. പിന്നെ ഒരുപാട് ദൂരെയുള്ളവരെ സംബന്ധിച്ച്, അബ്രോഡ് ഉള്ളവരെ സംബന്ധിച്ചൊക്കെ ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഓൺലൈനായിട്ട് സബ്മിഷൻ തന്നെയാണ്. അപ്പൊ ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ലാസ്റ്റ് ഡേറ്റ് ഇപ്പൊ നിലവിൽ പറയുന്നത് ഫെബ്രുവരി 23 ആണ്. അതിനി വളരെ 2 ദിവസം കൂടിയേ ഉള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന്, ഇനിയിപ്പം എക്സ്റ്റെൻഡ് ചെയ്യോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ഇനി അതിനൊന്നും നിൽക്കണ്ട, ഫൈന് വരും. അപ്പൊ ആ ഫൈനൊന്നും ഇല്ലാതെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തോളൂ. 2 ദിവസം സമയമുണ്ട്. സോ ലേണേഴ്സ് സെന്ററിലേക്ക് പോകാൻ പറ്റാത്തവർക്കും അവിടേക്ക് എത്തിക്കാൻ പറ്റാത്തവരെ സംബന്ധിച്ചിടത്തോളം നല്ല ഓപ്ഷൻ ഓൺലൈൻ ആണ്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഓഫ്ലൈൻ ആയിട്ട് കൊണ്ടുപോയിക്കോളൂ, അവരവിടെ സ്വീകരിക്കുന്നുണ്ടാവും കേട്ടോ. എന്തായാലും ലേണേഴ്സ് സെന്ററുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് അവരെ ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. Thank you so much.